ഇന്ന് ഞാനിവിടെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ ഒരു നല്ല കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പനീർ ബൂർജി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പനീറിൻ്റെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, നിങ്ങൾക്കിത് പുറത്ത് മേടിക്കാൻ കിട്ടും. അപ്പോൾ എനിക്കിതിൻ്റെ ഫുൾ ആവശ്യമില്ല, ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല കട്ടിയായിട്ടുള്ള നല്ല അടിപൊളി പനീറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എന്നിട്ട് ആദ്യമേ ഞാനിതിൽ നിന്ന് കുറച്ച് ഒരു 1-2 സ്ലൈസ് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഒരു പീസുകളാക്കി മാറ്റി വയ്ക്കാം. കാരണം കറിയിൽ കുറച്ച് അപ്പം ബാക്കിയുള്ള നമ്മൾ ഗ്രേറ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ കിട്ടുമല്ലോ. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി വേണം നമുക്ക് മുറിക്കാൻ. ഇനിയുള്ളത് നമുക്ക് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് പനീർ ഗ്രേറ്റ് ചെയ്യണം. തീർത്തും പൊടിയായിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ പനീറും ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇവിടെ 3 കളറിലുള്ള ബെൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് മുറിച്ച് ഒരു കപ്പോളം ഉണ്ട്, അതെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം പൊട്ടിയതിന് ശേഷം ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഉള്ളി വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബെൽ പേപ്പർ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം, കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലിട്ട മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മിച്ചം കസൂരി മേത്തി പൊടിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീറും ആ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്ന പനീറെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ നമുക്കിത് ഇളക്കി യോജിപ്പിക്കണം.
പനീറിൽ ശരിക്കൊരു വെള്ളത്തിൻ്റെ ഒരു അംശം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വറ്റുന്നിടം വരെ, എന്ന് വെച്ചാൽ കൂടുതൽ ഓവർ കുക്കും ആവരുത്. ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ ഒരു സൈസ് വലിഞ്ഞിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബുർജി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളെല്ലാവരുടെയും കമൻറ്റ് ഉറപ്പായിട്ടും എനിക്ക് എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.